സദൃശ്യവാക്യങ്ങൾ 2:12. അത് നിന്നെ ദുഷ്ടന്റെ വഴിയിൽ നിന്നും വികടം പറയുന്നവരുടെ കൂട്ടത്തിൽ നിന്നും വിടുവിക്കും. ഏതാണ് വിടുവിക്കുന്നത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം 10 മുതലുള്ള വാക്യങ്ങളിൽ കാണാം. ജ്ഞാനം നിന്റെ ഹൃദയത്തിൽ പ്രവേശിക്കും എന്നാണത്. ജ്ഞാനം നേരിട്ടൊരു വ്യക്തി വിടുവിക്കുന്നത് പോലെ വിടുവിക്കുമെന്ന് ഈ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കാനാകില്ല. എന്നാൽ ജ്ഞാനം ഒരു മനുഷ്യനെ നന്മ തിന്മകൾ തിരിച്ചറിഞ്ഞ് ഒഴിവാക്കേണ്ടത് ഒഴിവാക്കാനും തെരഞ്ഞെടുക്കേണ്ടത് തെരഞ്ഞെടുക്കാനും വിവേകം നൽകുന്നതിനാൽ അവന് കുടുക്കുകളിൽ പെടാതിരിക്കാനും അകപ്പെട്ട കുടുക്കുകളിൽ നിന്ന് പുറത്തു വരാനും കഴിയും. അപ്പോൾ തന്നെ തിരുവെഴുത്തുകൾ പഠിപ്പിക്കുന്നത് പോലെ ജ്ഞാനം വ്യക്തിരൂപമായി ബൈബിൾ വെളിപ്പെടുത്തിയിരിക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവിനെയാണ്. മരണത്തെയും പാതാളത്തെയും തോൽപ്പിച്ച ക്രിസ്തുവിന് വിടുവിക്കാൻ കഴിയാത്ത യാതൊന്നും ഇല്ല. ഇവിടെ രണ്ട് കാര്യങ്ങളിൽ നിന്ന് വിടുവിക്കുമെന്നാണ് പറയുന്നത്. ഒന്ന് ദുഷ്ടന്റെ വഴി, രണ്ട് വികടം പറയുന്നവരുടെ കൂട്ടം. ഇവ രണ്ടും ഒരു പരിധിവരെ തുടക്കത്തിൽ കുഴപ്പങ്ങളില്ലാത്തവയെന്നോ നല്ലതെന്നോ ഒക്കെ തോന്നുന്നവയാണ്. എന്നാൽ കുറെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇവയ്ക്കകത്തൊളിഞ്ഞു കിടക്കുന്ന അപകടങ്ങൾ തിരിച്ചറിയുന്നത്. ആകയാൽ അവയിൽ അകപ്പെട്ടതിന് ശേഷം പുറത്തു വരാൻ കഴിഞ്ഞാലും അപ്പോഴേക്കും പല കഷ്ടനഷ്ടങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞിരിക്കും. ആയതിനാൽ ജ്ഞാനത്തോടെ സൂക്ഷ്മതയോടെ അവയിൽ നിന്നൊഴിഞ്ഞിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ശലോമോൻ നൽകുന്ന ഈ ഉപദേശങ്ങൾ കൈക്കൊണ്ടാൽ നാം ശുഭഭാവി ഉള്ളവരാകും. മകനെ എന്ന് വിളിച്ചു നൽകുന്ന ഉപദേശങ്ങൾ ഹൃദയംഗമാണ്. പിതാവിൻ്റെ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നുള്ളവയാണ്. സ്വർഗീയ പിതാവും ഇതുപോലെ നമ്മെ തൻ്റെ സ്നേഹാധിക്യത്തിൽ നിന്നും സർവജ്ഞാനത്തിന്റെ ഉറവയിൽ നിന്നും നൽകുന്ന ഉപദേശങ്ങൾ സന്തോഷത്തോടെ കൈക്കൊണ്ടാൽ അത് ദുഷ്ടനായ പിശാചിന്റെ കയ്യിൽ നിന്നും അവന്റെ ഭോഷ്കിന്റെ ഉപദേശങ്ങളിൽ നിന്നും വിടുവിക്കും. നിത്യമായ അനുഗ്രഹങ്ങളും അതിലൂടെ നാം പ്രാപിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.